കോട്ടയത്തിന് നന്ദി പറഞ്ഞ് കളക്ടർ വി വിഘ്നേശ്വരി കോട്ടയത്തുള്ളവർ ഏറെ ഉത്തരവാദിത്തോടെയും സത്യസന്ധരായും ഏറെ സംതൃപ്തിയോടെയാണ് നാനൂറ് ദിവസത്തോളം കോട്ടയം ജില്ലയുടെ കളക്ടറായി സേവനം അനുഷ്ഠിച്ചതെന്ന് ചുമതല ഒഴിയുന്ന കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഐ എസ് പറഞ്ഞു കോട്ടയത്തുള്ള ജനങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടു എന്ത് കാര്യം പറഞ്ഞാലും അത് ഏറെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നതാണ് കോട്ടയത്തുള്ളവരുടെ സ്വഭാവം നേരായി ചിന്തിച്ച് അഭിപ്രായം തുറന്നു പറയുന്നവരാണെന്നുള്ളതും തന്റെ പ്രവർത്തനങ്ങളെ എളുപ്പമാക്കിയെന്നും കോട്ടയം പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് കളക്ടർ പറഞ്ഞു അതിസങ്കീർണമായ പ്രതിസന്ധികൾ അതുകൊണ്ട് തന്നെ ഇക്കാലയളവിൽ ഒഴിവായിരുന്നുവെന്നും കളക്ടർ വ്യക്തമാക്കി മറ്റുള്ളവർക്ക് കരുതൽ ഒരുക്കാൻ വോൾ ഓഫ് ലവ് എന്ന പദ്ധതി കോട്ടയം കളക്ട്രേറ്റിൽ തുടങ്ങാം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് ഏറ്റെടുത്തത് ഈ സമൂഹം ഒന്നാകുകയായിരുന്നു ഇന്ന് സ്കൂൾ ബാങ്കുകൾ വിവിധ സർക്കാർ ഓഫീസുകൾ സ്വകാര്യ സ്ഥാപനങ്ങൾ റെസിഡൻസ് അസോസിയേഷനുകൾ സ്വകാര്യ സംരംഭങ്ങൾ തുടങ്ങി വിവിധ ഇടങ്ങളിലായി കോട്ടയം ജില്ലയിൽ അറുന്നൂറോളം ഓൾ ഓഫ് ലവ് ഇടങ്ങളാണ് മറ്റുള്ളവർക്ക് ഭക്ഷണവും മരുന്നും വസ്ത്രവുമായി കരുതൽ തീർത്തതെന്നും കളക്ടർ പറഞ്ഞു മഴയുമായി ബന്ധപ്പെട്ട് അവധി പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ ഒട്ടേറെ ഫോൺ കോളുകൾ വന്നുവെങ്കിലും കുട്ടികൾ പുറത്തിറങ്ങിയാൽ സുരക്ഷാ ഭീഷണി ഉണ്ടാകുമെന്ന ഘട്ടത്തിൽ മാത്രമാണ് അവധി പ്രഖ്യാപിക്കുന്നത് എന്നും കളക്ടർ പറഞ്ഞു

നമുക്ക് നമ്മൾ കുട്ടികളെ സോഷ്യൽ മീഡിയയിലെ ജോലി ആയിട്ട് കളിക്കണവർ പിന്നെ മനുഷ്യൻ ഒരു ആസ്പിരിയൻസ് ആണ് ഞാൻ ഐ എസ് കോച്ചിങ് കൊടുക്കുന്ന ആസ്പീരിയൻസ് വന്നു അവരുടെ ഫ്രണ്ട്സ് ആരും സ്കൂളിലല്ല കോളേജിലല്ല വെറുതെ ഇരിക്കുന്നവരാ ജോലി പോലില്ല പക്ഷേ ആർ വെരി ഇൻട്രസ്റ്റഡ് കളക്ടേഴ്സ് ഡിക്ലെയർ ചെയ്യും ഇങ്ങനെയുള്ള ആൾക്കാരാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടിരിക്കുന്നത് പക്ഷെ മറ്റൊരു വശത്ത് അച്ഛനൊക്കെ രണ്ടുപേർ ജോലിക്ക് പോകുന്നവരാണ് കൂടി പണി പോകുന്നവരാണ് വീട്ടിൽ ആരും ഇല്ല ഈ കുട്ടി അവിടെ വന്നാലേ മിഡ്ഡേ മീൽ കിട്ടും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റും ആ ആ ആ നമ്മൾ ഇങ്ങനെ ലീവ് സോ സമയവും കുട്ടികൾ മാലിന്യ നിർമ്മാർജ്ജനം ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പദ്ധതി അർബൻ കമ്പനി പ്രോജക്റ്റ് തുടങ്ങി നിരവധി പദ്ധതികൾക്കായി ശ്രമം നടത്തി ആകാശപാത പൊളിക്കണോ നിലനിർത്തണോ എന്നത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത് വിഷയത്തിലെ സാങ്കേതിക റിപ്പോർട്ടുകളാണ് താൻ സമർപ്പിച്ചതെന്നും കളക്ടർ പറഞ്ഞു സ്ത്രീ സമത്വം എന്നത് ഒറ്റയടിക്ക് സാധ്യമാകുന്നതല്ല കാലക്രമേണ സമൂഹത്തിൽ ഈ മാറ്റം ഉൾക്കൊണ്ടുള്ള ജീവിത രീതി വരുമെന്നും അവർ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു വലിയ ടൂറിസം കേന്ദ്രങ്ങൾ കോട്ടയം ജില്ലയിലില്ല എന്നിരിക്കെ വാഗമൺ കുമരകം ഇലവീഴ പൂഞ്ചറ പോലുള്ള ഡെസ്റ്റിനേഷൻ ടൂറിസം സെന്ററുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിയത് ഭിന്നശേഷിക്കാരായ അവർക്കുള്ള വിവിധ പദ്ധതികളും തുടങ്ങിവച്ചിട്ടുണ്ടെന്നും ഈ ചടങ്ങിന്റെ പൂർത്തീകരണ സമയത്ത് താൻ വീണ്ടും ജില്ലയിലേക്ക് അതിഥിയായി എത്തുമെന്നും കളക്ടർ പറഞ്ഞു പ്രസ് ക്ലബ് പ്രസിഡന്റ് ജോസഫ് സൊബാസ്റ്റിൻ സെക്രട്ടറി റോബിൻ തോമസ് പണിക്കർ എന്നിവരും മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു ശനിയാഴ്ച കോട്ടയം ജില്ലാ കളക്ടർ സ്ഥാനമൊഴിയുന്ന വിഘ്നേശ്വരി ജൂലൈ ഇരുപത്തിരണ്ടിന് ഇടുക്കി ജില്ലാ കളക്ടറായി ചുമതലയേൽക്കും സ്റ്റാർ വിഷൻ ന്യൂസ് കോട്ടയം